ആദർശ് പെട്ടെന്ന് ഉറങ്ങാൻ വേണ്ടി നയന രാത്രി ഉറക്കെ പാട്ട് പാടുവാണ്. അത് കേട്ട് ആദർശ്, നീ എന്തിനാ നയനെ ഇപ്പൊ ഇങ്ങനെ പാട്ട് പാടുന്നേന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് പാടാൻ തോന്നി, അതുകൊണ്ട് ഞാൻ പാട്ട് പാടുവാണ്, അതിൽ തെറ്റൊന്നുമില്ലല്ലോ. അങ്ങനെ നയന പറയുവാണ്. അത് നിനക്ക്, എൻ്റെ ചെവിക്ക് അതത്ര നല്ലതല്ല. നിന്റെ പാട്ട് കേട്ടിട്ടേ എനിക്ക് വല്ല അസുഖം വരുമോ എന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുവാണ് ആദർശ്. നിങ്ങളെങ്ങനെ ഉറക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ആദർശേട്ടാ. അങ്ങനെ മനസ്സിൽ പറഞ്ഞ ശേഷം നയന, ഇപ്പൊ റോഡില് ആരും ഉണ്ടാവില്ല ആദർശേട്ടാ, ഇപ്പൊ കാർ ഓടിക്കാൻ പഠിച്ചാലോ ഞാൻ പെട്ടെന്ന് പഠിക്കും, പ്ലീസ് ആദർശേട്ടാ നമുക്ക് പോകാമെന്നൊക്കെ നയന ചോദിക്കുവാണ്. അന്നത്തെ പോലെ റോഡിൽ പോകുന്നവനെ പോയി ഇടിച്ച് പോലീസ് സ്റ്റേഷനിൽ കയറാനുള്ള പരിപാടിയാണല്ലേ, മിണ്ടാതെ പോയി കിടക്കാൻ നോക്ക്, എനിക്ക് ജോലി ചെയ്യാനുള്ള മൂടും പോയി, ഞാൻ ഉറങ്ങുവാണ് എന്നൊക്കെ പറഞ്ഞ ആദർശ് ലാപ്ടോപ്പ് മടക്കി വെച്ച് കിടക്കുവാണ്. ശരി, നാളെ പഠിപ്പിച്ചു തരണേ, ഗുഡ് നൈറ്റ് എന്ന് പറയുവാണ് നയന. ശരി പഠിപ്പിക്കാമെന്ന് ആദർശ് സമ്മതിക്കുവാണ്. പിന്നീട് ആദർശ് ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി നയന ശബ്ദമുണ്ടാക്കാതെ ഒരു പേപ്പറും പെന്നൊക്കെ എടുത്ത് പുറത്തേക്ക് പോവാണ്. അനിയോട് മോശമായി പെരുമാറിയതിന് നന്ദു തന്നെ അവനെ വിളിച്ച് സോറി പറയുന്നുണ്ട്. നയന രാത്രി പുറത്തിരുന്ന് ഡിസൈൻ വരക്കുവാണ്. ആദർശ് രാത്രി ഉണർന്ന് നോക്കിയപ്പോ നയന റൂമിലില്ലെന്ന് മനസ്സിലാവുകയാണ്. രാത്രി ഇവളിതെവിടെ പോയി കിടക്കുവാ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് വീടിന്റെ പുറത്തേക്ക് വരുവാണ്. നയന അവിടെ ഇരുന്ന് വരക്കുന്നത് കണ്ട ആദർശ്, ഈ നേരത്ത് നീ ഇവിടെ എന്താ ചെയ്യുന്നേന്ന് അവളോട് ചോദിക്കുന്നുണ്ട്. നയനെ ആകെ പേടിച്ച് ഒന്നും മിണ്ടാതിരിക്കുവാണ്. എന്താ നിന്റെ കയ്യില് ഇങ്ങ് കാണിച്ചേന്ന് പറഞ്ഞ് ആദർശ് അത് പിടിച്ചു വാങ്ങി നോക്കുന്നു. നയന പേപ്പറില് കോലം വരച്ചിരിക്കുന്നത് കണ്ട് ആദർശിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഈ നേരത്താണോടി നീ കോലം വരക്കുന്നത്? അങ്ങനെ ആദർശ് ചോദിച്ചപ്പോ ഞാനേ നല്ലൊരു കോലം വരക്കാൻ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു എന്നൊക്കെ നയന കള്ളം പറയുവാണ്. എന്തോ വലിയ ഡിസൈൻ വരക്കുന്നത് പോലെ രാത്രി ഇവിടെ വന്നിരുന്ന് കോലം വരക്കുന്നോടി, നിന്റെ കുടുംബം മൊത്തം വട്ടാണോ എന്നൊക്കെ ആദർശ് കളിയാക്കുന്നുണ്ട്. നോക്ക് ആദർശേട്ടാ, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ എൻ്റെ കുടുംബത്തെ പറ്റി മാത്രം പറയരുത്. അങ്ങനെ നയന മറുപടി കൊടുക്കുന്നുണ്ട്. ശരി പറയുന്നില്ല, ഞാൻ പോയി ഉറങ്ങുവാ എന്നൊക്കെ പറഞ്ഞ് ആദർശ് പോകുവാണ്. ആദർശ് വരുന്ന കണ്ടയുടൻ ഡിസൈനൊക്കെ മാറ്റിവെച്ച് കോലം വരക്കുന്നതായി ആക്ട് ചെയ്തതൊക്കെ നയന ഓർക്കുവാണ്. അത് നന്നായി എന്ന് നയന ചിന്തിക്കുന്നുണ്ട്. ഇനി സമാധാനായി എനിക്ക് ഡിസൈൻ വരക്കാം എന്നൊക്കെ പറഞ്ഞ് നയന കുറച്ച് ഡിസൈൻസൊക്കെ പെട്ടെന്ന് വരക്കുവാണ്. ശേഷം അതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് പവിത്രയ്ക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുന്നു. പവിത്രയ്ക്ക് ഡിസൈൻസ് എല്ലാം ഇഷ്ടായി. ഇതേപോലെ ആദർശേട്ടന് ഡിസൈൻസ് ഇഷ്ടാവണം. ഇഷ്ടപ്പെട്ടാലേ റെഗുലറായി പവിത്രയ്ക്ക് ഞാൻ തന്നെ ഡിസൈൻ വരച്ചു കൊടുക്കാം. എനിക്ക് കാശ് കിട്ടാൻ തുടങ്ങിയ അത് അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ കൊടുത്ത് സഹായിക്കണം. നവ്യേച്ചിക്കാണെങ്കിൽ അവരോടൊരു നന്ദി പോലുമില്ല. അങ്ങനെ മനസ്സിൽ പറഞ്ഞ ശേഷം നയന റൂമിലേക്ക് പോകുവാണ്. ആദർശ് ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി ഡിസൈൻസൊക്കെ അലമാരയിൽ വെച്ച് പൂട്ടുന്നുണ്ട്.
ബില്ലടക്കാത്തോണ്ട് വീട്ടിലെ കറണ്ട് കട്ട് ചെയ്തതറിഞ്ഞ് നന്ദു ആകെ വല്ലാതാവുകയാണ്. വീട്ടുകാരറിയാതെ ജോലി ചെയ്ത് അവരെ ഹെൽപ്പ് ചെയ്യാൻ നന്ദു തീരുമാനിക്കുന്നുണ്ട്. അടുത്ത ദിവസം നയനയെ കാർ ഓടിക്കാൻ പഠിപ്പിക്കാനായി ആദർശ് ഗ്രൗണ്ടിലേക്ക് വന്നിരിക്കുവാണ്. ഞാൻ പറഞ്ഞു തന്നതെല്ലാം നിനക്ക് ഓർമ്മയില്ലേ നയനെ? ഏത് ഗിയർ ഏത് ആക്സിലേറ്റർ എന്നൊക്കെ പറഞ്ഞത് ഓർക്കുന്നില്ലേ? അങ്ങനെ ആദർശ് ചോദിച്ചപ്പോ ഞാനതെല്ലാം മറന്നുപോയി ആദർശേട്ടാ എന്ന് പറയുവാണ് നയന. നിന്നെ ഒന്നും പറഞ്ഞു തിരുത്താൻ പറ്റില്ലടി. ശരിയെന്ന് പറഞ്ഞ ആദർശ് നയനക്ക് എല്ലാം ഒന്നുകൂടി പഠിപ്പിച്ചു കൊടുക്കുവാണ്. അയ്യോ ആദർശേട്ടാ, ഞാൻ വീട്ടിലെ വാഷിംഗ് മെഷീനിൽ തുണിയിട്ടിട്ടാ വന്നത്. അത് നോക്കാൻ അപ്പച്ചി ഒന്ന് വിളിച്ച് പറയണം. എന്നെ വഴക്ക് പറയല്ലേ ആദർശേട്ടാ. പറഞ്ഞാ പിന്നെ നാളെ ഇടാൻ ആദർശേട്ടന് ഡ്രസ്സ് പോലും ഉണ്ടാവില്ല. അങ്ങനെ നയന പറഞ്ഞത് കേട്ട് ശരി ഫോൺ ചെയ്തോളാൻ ആദർശ് സമ്മതിക്കുവാണ്. പിന്നീട് ആദർശ് നയനെ വീണ്ടും ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നുണ്ട്. അയ്യോ, വീട്ടിൽ ഗോതമ്പ് ഉണക്കാൻ വച്ചിട്ടുണ്ട്, അതെടുത്തു വയ്ക്കാൻ മറന്നുപോയി ആദർശേട്ടാ, അപ്പച്ചി ഒന്നുകൂടി വിളിക്കണമെന്ന് നയന ആവശ്യപ്പെടുവാണ്. അത് കേട്ട ആദർശിന് നല്ല ദേഷ്യം വന്നെങ്കിലും അതൊക്കെ കടിച്ചമർത്തി ഫോൺ ചെയ്തോളാൻ ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ നയന അപ്പച്ചിയോട് ഫോണിൽ സംസാരിക്കുവാണ്. ഇനിയൊരു പ്രശ്നമില്ല ആദർശേട്ടാ, നമുക്ക് കാർ ഓടിക്കാമെന്ന് നയന പറഞ്ഞത് കേട്ട് വേണ്ട, നീ കാറിൽ നിന്ന് ഇറങ്ങ്, ഇറങ്ങാൻ പറഞ്ഞാ ഇറങ്ങിക്കോണം എന്നൊക്കെ പറയുവാണ് ആദർശ്. അത് കേട്ട് നയന കാറിൽ നിന്നിറങ്ങി വരുവാണ്. വണ്ടി ഓടിക്കുന്നതിലെ കോൺസെൻട്രേഷൻ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ വന്ന് നിന്ന് ഫോണിൽ സംസാരിക്കുവാണോ? ഇന്നത്തെ ക്ലാസ് അവസാനിച്ചു. അടുത്ത തവണ വരുമ്പോഴേ യാതൊരു ഡിസ്റ്റർബൻസും ഇല്ലാതെ വണ്ടി ഓടിച്ചോണം, മനസ്സിലായോ നിനക്ക്? അടുത്ത ക്ലാസ് എപ്പോഴാണെന്ന് ഞാൻ അറിയിക്കാം, പോയി വണ്ടിയിൽ കയറ്. അങ്ങനെ ആദർശ് പറഞ്ഞത് കേട്ട് നയന അതനുസരിക്കുവാണ്. പിന്നീട് നയനയെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്ത് ആദർശ് ഓഫീസിലേക്ക് പോകുവാണ്. ആദർശേട്ടൻ ഓഫീസിലെത്തി എൻ്റെ ഡിസൈൻസൊക്കെ കണ്ടിട്ടുണ്ടാവോ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. പവിത്രയും എന്നെ ഫോൺ ചെയ്തിട്ടില്ല, അവളെ ഒന്ന് വിളിച്ച് ചോദിച്ചാലോ? അങ്ങനെ പറഞ്ഞ നയന പവിത്രയെ വിളിക്കുവാണ്. എന്തായി പവിത്ര, നിങ്ങളുടെ സാറ് വന്ന് ഡിസൈൻസൊക്കെ നോക്കിയോ എന്നൊക്കെ നയനയുടെ ചോദ്യം കേട്ട് സേർ ഇനിയും ഓഫീസിൽ വന്നിട്ടില്ല മാം. അങ്ങനെ പവിത്ര മറുപടി കൊടുക്കുവാണ്. ആ സമയം ആദർശ് ഓഫീസിലേക്ക് എത്തുവാണ്. ആദർശ് അവരോട് ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നത് നയന ഫോണിലൂടെ കേൾക്കുന്നുണ്ട്. അയ്യോ, ശബ്ദം കേട്ടിട്ട് ആദർശേട്ടൻ വന്നൂന്നാ തോന്നുന്നേ. അങ്ങനെ പറഞ്ഞ നയന ആദർശ് പവിത്രയോട് സംസാരിക്കുന്നത് ശ്രദ്ധിച്ച് കേൾക്കുവാണ്. എന്താ പവിത്ര, ഡിസൈൻസ് ഒക്കെ റെഡിയാണോ? അങ്ങനെ ആദർശ് ചോദിക്കുന്നത് കേട്ട് പവിത്ര നയന വരച്ച ഡിസൈൻസ് എല്ലാം ആദർശിനെ കാണിക്കുവാണ്. ഡിസൈൻസ് എല്ലാം കണ്ട് ആദർശ് അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടെന്ന് അഭിപ്രായവും പറയുന്നുണ്ട്. ഞാൻ എന്താണോ മനസ്സിലാഗ്രഹിച്ചത് അത് അതുപോലെ തന്നെ വരച്ചിട്ടുണ്ട്. അങ്ങനെ ആദർശ് പറഞ്ഞത് കേട്ടിട്ട് നയനക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. Thank you very much sir, പക്ഷേ ഈ ഡിസൈൻസ് എല്ലാം ഞാൻ വരച്ചതല്ല. അങ്ങനെ പവിത്ര ആദർശിനോട് പറഞ്ഞപ്പോ അത് കേട്ട് ആദർശ്, നീ വരച്ചതല്ലെങ്കിൽ പിന്നെ വേറെ ആര് വരച്ചതാ എന്ന് ചോദിക്കുവാണ്. എൻ്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ട് വരച്ചതാ സർ. അങ്ങനെ പവിത്ര പറഞ്ഞപ്പോ വളരെ നല്ല ഡിസൈനാണ് അവർ വരച്ചിരിക്കുന്നത്. നിന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ടിനോട് ഓഫീസിലേക്ക് വരാൻ പറയണം, അവളെ എനിക്ക് നേരിൽ കണ്ട് ഒന്ന് സംസാരിക്കണമായിരുന്നു എന്നൊക്കെ ആദർശ് പറഞ്ഞത് കേട്ട് നയന ആകെ വല്ലാതാവുകയാണ്. ഇല്ല സർ, അവളുടെ വീട്ടില് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
അവളുടെ കല്യാണം കഴിഞ്ഞു, അതുകൊണ്ട് അവളെ വീട്ടിൽ നിന്ന് വിടില്ല സർ എന്നൊക്കെ പവിത്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ നോൺസൺസ്, ഇത്രയും കഴിവുള്ള ഭാര്യയെ കിട്ടിയിട്ടും ആ കോന്തൻ അവളെ വീട്ടിലിരുത്തുന്നോ? ഏത് വിവരമില്ലാത്തവനാണ് അവളുടെ കെട്ടിയോൻ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ചൂടാവുകയാണ്. അതൊക്കെ കേട്ട് നയന, ആദർശേട്ടാ നിങ്ങൾ നിങ്ങളെ തന്നെ വഴക്കു പറയുവാണോ? ആ പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുവാണ്. ശരി, നമുക്ക് ഡിസൈൻസ് ഇമ്പോർട്ടൻ്റ് ആണ്, ഇനി എന്ത് ചെയ്യാമെന്ന് ആദർശ് ചോദിക്കുമ്പോൾ, സർ നമ്മുടെ നീഡ്സ് എന്താണെന്ന് അവൾക്ക് പറഞ്ഞു കൊടുത്താലേ അവൾ അതൊക്കെ വരച്ചു തരും, സർ അതോർത്ത് ടെൻഷൻ ആവണ്ട എന്നൊക്കെ പവിത്ര മറുപടി കൊടുക്കുവാണ്. ഓക്കെ പവിത്ര, വീട്ടിലിരുന്ന് ഇത്രയും നല്ല ഡിസൈൻ ചെയ്യണമെങ്കിലേ she is really great. ഞാൻ അവളെ പ്രത്യേകം തിരക്കിയെന്ന് നീ അവളോട് പറഞ്ഞേക്ക്. കൂടാതെ ഉടനെ തന്നെ അവൾക്ക് സാലറി കൊടുക്കണം. അക്കൗണ്ടന്റിനോട് ഞാൻ സംസാരിച്ചോളാം. ഇമ്മീഡിയറ്റായി അവൾക്ക് സെറ്റിൽ ചെയ്ത് കൊടുക്ക്. അടുത്ത ഡിസൈനെ കുറിച്ച് അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം. ഈ ഡിസൈൻസൊക്കെ ഉടനെ സ്കാൻ ചെയ്ത് കമ്പനി മെയിലിലേക്ക് ഫോർവേഡ് ചെയ്യ്. ഞാൻ ക്ലയൻസിനെ കണ്ടിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ആദർശ് പോവാണ്. ഉടനെ പവിത്ര ഫോൺ എടുത്ത് നയനയോട് സംസാരിക്കുന്നുണ്ട്. എന്താ മേഡം, എല്ലാം കേട്ടോണ്ട് നിൽക്കുമായിരുന്നോ എന്നവൾ ചോദിക്കുന്നുണ്ട്. അതെ പവിത്ര, ഞാനതൊക്കെ കേട്ട് സന്തോഷം കൊണ്ട് മിണ്ടാതെ നിൽക്കുമായിരുന്നു. എനിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല. അങ്ങനെ നയന മറുപടി കൊടുക്കുവാണ്. ഇമ്മീഡിയറ്റായി മേഡത്തിന് സാലറി തരാൻ പോകുക സാറ്. അക്കൗണ്ടന്റ് വന്ന ഉടൻ ഞാൻ സാലറി അങ്ങോട്ടേക്ക് അയക്കാം. Thank you madam എന്ന് പറഞ്ഞ് പവിത്ര ഫോൺ കട്ട് ചെയ്യുവാണ്. ഈ ആദർശേട്ടൻ പണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാശ് വന്ന ഉടൻ തന്നെ അതെടുത്ത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊണ്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് നയന സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുവാണ്.